അതുപോലെ തന്നെ ആയില്ലേ?
അതുപോലെ തന്നെ സെറ്റ്.
അയ്യോ, ഓക്കെ.
എനിക്കെന്താ ആവി വരാത്ത?
ചെയ്തോളൂ ചെയ്തോളൂ.
ആവി വരില്ല.
ആവി വേണ്ട, ഉള്ളതിൽ വെച്ചു.
അങ്ങനെ ആക്കാം. ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതിന്റെ വെഡ്ഡിങ് വീഡിയോ ആണ്. വെഡ്ഡിങ് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഒരു വെഡ്ഡിങ് വീഡിയോ ആണ് കേട്ടോ. ആരൊക്കെയൊക്കെ കൃപ കൊണ്ട് ആരൊക്കെയൊക്കെ എടുത്തെന്ന് കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് കൂട്ടിയിട്ടാണ് ഞാൻ വെഡ്ഡിങ് വീഡിയോ ഉണ്ടാക്കുന്നത്. അതിന്റേതായ കുഞ്ഞു കുഞ്ഞു അപാകതകളൊക്കെ ഉണ്ടാവും, not the point. പിന്നെ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്റെ കല്യാണത്തിന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി മേക്കപ്പ് ആർട്ടിസ്റ്റ് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നത് 2:30-ക്കാണ് കേട്ടോ. തലേന്ന് ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല, ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു തലേന്നും അന്നൊന്നും പറയണത്. അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിനി. ഇതാണ് മേക്കപ്പ് ചെയ്യാൻ വന്നിട്ടുള്ള ചേച്ചി കേട്ടോ. ബ്രൈഡൽ ക്യൂൻ മേക്ക് ഓവർ എന്ന് പറഞ്ഞിട്ട് ആൾക്കൊരു പേജൊക്കെ ഉണ്ട്. ഞാൻ കുറേ ആയിട്ട് ആളെ ഓരോരോ വർക്ക് കണ്ടിട്ട് ചെയ്ത ബ്രൈഡിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് ഈ ചേച്ചി എന്നെ വേണമെന്ന് വിചാരിച്ച് നിൽക്കേനി. ഞാൻ റെഫറൽ പിക്കൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ് ആൾ കേട്ടോ. നമ്മൾ ഫസ്റ്റായിട്ട് കാണുന്നത് എന്റെ വെഡ്ഡിങ്ങിന്റെ അന്നാണ്. കുറച്ച് ലോങ് ഉള്ളതിനോട് തന്നെ നമ്മൾ ട്രയലൊന്നും നോക്കിയിട്ടില്ലേനി. എന്നിട്ട് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് പുട്ടിയടിച്ച് എന്നെ സെറ്റാക്കി സുന്ദരിമണിയാക്കി തന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ചേച്ചി കണ്ണടച്ചിട്ട് ഇങ്ങനെ ഓരോ I makeup ഒക്കെ ചെയ്തതിന്റെ സമയത്ത് ഞാൻ നല്ലപോലെ ഉറക്കത്തിന്റെ അഗാധ നിദ്രയിലേക്ക് പോകണ്ടേനി. പിന്നെ കുറച്ച് കഴിഞ്ഞ് ചേച്ചി ഇങ്ങനെ ഉണരു ഉണരു എന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ കണ്ണ് തുറന്ന് വിടരിച്ച് നോക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ബ്രൈഡ്സിന്റെ അവസ്ഥ തന്നെയാവും എനിക്കറിയാം. പക്ഷെ നല്ല കമ്പനി ആയിട്ട് നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആയതിനോട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചളിയും ജേക്കും കുറച്ച് കുറ്റും കുറച്ച് പരദൂഷണമൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ആ ഒരു ലെവലിൽ അങ്ങോട്ട് പോയി. കുറച്ച് സിനിമാക്കാതെയും പരദൂഷണം പറഞ്ഞ് not the point, നമ്മൾ സിനിമകളെ കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അങ്ങനെ പോയതുകൊണ്ട് വലിയ സീനില്ലേനി. നേരത്തെ വരാൻ ഞാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചേച്ചി അതിനൊക്കെ ഓക്കെ ഇനി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുഹൂർത്തം വരുന്നത് രാവിലെ 9-നും 10-നും ഇടയ്ക്കാണ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഫോട്ടോസ് എടുക്കണം, ബാക്കി ദക്ഷിണ കൊടുക്കണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടി ചെയ്തൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് 2:30 ആകുമ്പോഴേക്ക് എത്താൻ ഞാനാണ് ചേച്ചീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എന്റെ ജ്വല്ലറിയൊക്കെ ആൻറ്റീക്കിലാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുൾ ടെമ്പിൾ ലക്ഷ്മി ദേവി വർക്ക് വരുന്നത്. അതുപോലെ തന്നെ വെഡ്ഡിങ് സാരി എന്ന് പറയുന്നത് ഒരു ഓറഞ്ച് ഓഫ് വൈറ്റ് കോമ്പിനേഷനാണ്. ബ്ലൗസ് ഇങ്ങനെയാണ് ഞാൻ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു പോണി ടൈൽ, ഒരു ഫ്രണ്ട്, സോറി ഗൈസ്, മൊത്തത്തിൽ മുടി ബാക്കിലോട്ട് എടുത്തിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദൈവഭാഗ്യം കൊണ്ട് അന്ന് കരണ്ട് പോയിട്ടില്ല ഇനി, അല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നറിയില്ല ഇനി. പിന്നെ ഓർണമെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് മുല്ലയൊക്കെ വെച്ച് ചെറുതായിട്ട് മുടഞ്ഞിട്ടൊരു ടൈപ്പ് ഹെയർ സ്റ്റൈലാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചേച്ചിയും കൂടി ഉണ്ട് കേട്ടോ, മറ്റേ ചേച്ചി മാത്രമല്ല, ഈ ചേച്ചി ഭയങ്കര ഫ്രണ്ട്ലി ഇനി.
ഇപ്പം നമുക്ക് മാല അങ്ങനെ കെട്ടി വെച്ച് സെറ്റാക്കി തരുന്ന ഈ ഒരു ചേച്ചി കേട്ടോ. രണ്ടാളും പൊളി, ഇനി പറയാതെക്കാൻ വയ്യ. അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ സെറ്റാക്കി ഇങ്ങനെ തന്നുകൊണ്ടിരിക്കേനി കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയണത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇനി നമുക്കൊരു സാധനം കാണുമ്പോൾ ഫസ്റ്റ് ഇഷ്ടമാവേണ്ട അമ്മക്കല്ലേ. ഞാൻ വിചാരിച്ചു ഏതാണ് ഈ സുന്ദരി എന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഇനി എൻ്റെ വെഡ്ഡിങ് ലുക്ക് എന്ന് പറയണത്. ഞാൻ എന്താണോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കറക്റ്റ് അതുപോലെ തന്നെ എനിക്ക് മനസ്സിലുള്ള പോലെ ചേച്ചി മാറ്റി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ലുക്കിൽ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, മാല മാത്രമല്ല, അരപ്പട്ടായിക്കോട്ടെ, ബാംഗിൾസ് ആയിക്കോട്ടെ, നെറ്റിച്ചുട്ടി, കമ്മൽ, എല്ലാ സംഭവങ്ങളും സെയിം വർക്ക് വരുന്ന ലക്ഷ്മി ദേവി ടെമ്പിളിലെ ഒരു സംഭവങ്ങളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ജ്വല്ലറി എടുക്കാൻ പോയത് വീഡിയോ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നോ ഗോൾഡ് വെഡ്ഡിങ് എന്നുള്ള എൻ്റെ ഒരു ഡ്രീം ഇനി അതാണ് ഞാൻ ഇതിലൂടെ ഫുൾഫിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി ഹെയറൊക്കെ വന്ന് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് റീൽ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി തിരിച്ചുകൊണ്ട് കാണണം. ഇപ്പോൾ ഏകദേശം സമയം 6 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഹെയറിൻ്റെ ബാക്ക് ഭാഗം എന്ന് പറയണത്. ഈ ഒരു സമയത്തേക്കും തലേന്ന് നേരം വൈകി വന്ന ക്യാമറാമാനോട് ഞാൻ കറക്റ്റ് 6:30 ആകുമ്പോൾ 7 മണിയാകുമ്പോഴേക്ക് എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടേനി. ചേട്ടൻ ഇവിടെ എത്തി ഫോൺ വിളിച്ചിട്ടുണ്ടേനി, ഹലോ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്ക് ഞാൻ സെറ്റ് ആയിട്ടുണ്ടേനി. ഹറിബറി ഒന്നും കൂടാതെ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടാണ് നമ്മൾ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എപ്പോഴും എനിക്ക് അപ്കമിങ് ബ്രൈഡ്സിനോട് വലിയ അഡ്വൈസും തരാനാണ് ഞാൻ ആരുമില്ല. എന്നാലും ഞാൻ പറയുകയാണ്, നമ്മൾ മാക്സിമം കുറച്ച് നേരത്തെ സെറ്റ് ചെയ്യണതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ തന്നെ എനിക്ക് സമയമില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം എന്ന് പറയണത്. രണ്ട് മുടി മുന്നിലേക്ക് ഇട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ആത്മനിർവൃതി ഇനി. ഇത് പിന്നെ നമ്മളെ സ്റ്റേജാണ് കേട്ടോ. ഇതൊക്കെ ആരൊക്കെയോ എടുത്ത് വെച്ച വീഡിയോ ആണ്. ഈ വീഡിയോ ആരെടുത്തെന്നുള്ളത് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ എനിക്കറിയില്ല. അങ്ങനെ നമ്മളിതൊക്കെ കഴിഞ്ഞതിൻ്റെ ഇടയിൽ ഞാൻ ഫോട്ടോസൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. ഇനി അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് ചെക്കൻ വന്നു. ചെക്കൻ വന്നതൊന്നും വീഡിയോയിൽ പെട്ടിയില്ല. ഇനി ഞാൻ വെഡ്ഡിങ് ഹൈലൈറ്റ്സ് ആയിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ട് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. By the way, this is my ചെക്കൻ. അപ്പോൾ ഇത് ചെക്കൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ ഇത് നമ്മളെ സ്വന്തം തിരുമേനി. അങ്ങനെ മാലയൊക്കെ തന്ന് സെറ്റാക്കുകയാണ്. ഓരോ സംഭവങ്ങൾ പറഞ്ഞു തന്നിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ടെൻഷൻ ഉണ്ടായിരുന്നു, ടെൻഷൻ ഇല്ലേനോ ചോദിച്ചാൽ ടെൻഷൻ ഇല്ലേനി. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ അങ്ങനെ പോയിക്കൊണ്ട് നിന്നത്. ഉറക്കം വിടത്തിയപ്പോഴേക്കും എങ്ങോട്ടോ ഒക്കെ പോയിട്ടുണ്ട്. ഉറക്കക്ഷീണമൊന്നും എൻ്റെ അടുത്ത് പോലും എത്തിയില്ലേനി. ഞാൻ അങ്ങനെ ആലോചിക്കണ്ടേനി ഉറക്കം എവിടെ പോയി എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഫുഡ് കഴിച്ചില്ലേനി, വിശപ്പിൻ്റെ വെളി നല്ല സൗണ്ടിൽ വരുന്നുണ്ടേനി, അതൊന്നും അപ്പം അറിഞ്ഞില്ല. അങ്ങനെ നമ്മൾ മാലയിട്ടു. ഫോട്ടോഗ്രാഫർ ചേട്ടന്മാർ ദാ സൈഡ് നിൽക്കുന്നതാണ് എൻ്റെ ഫോട്ടോഗ്രാഫറും അവിടുത്തെ ഫോട്ടോഗ്രാഫറും കേട്ടോ. അങ്ങനെ ഓല് അതൊക്കെ സെറ്റാക്കി തന്നുകൊണ്ട് നിൽക്കുകയാണ്. ലൈറ്റൊക്കെ അടിച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ മാലയൊക്കെ ഇട്ടു അങ്ങോട്ടും ഇങ്ങോട്ടും ആസ് യൂഷ്വൽ. പിന്നെ താലിയൊക്കെ സെറ്റാക്കി തരാണ്. പിന്നെ ഓല അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് മുഖത്ത് നോക്കൂ, ഒന്ന് പുഞ്ചിരിക്കൂ, കുറച്ചും കൂടി അടുത്ത് നിൽക്കൂ, ഒന്ന് സ്ട്രൈറ്റായി നിൽക്കൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണ്ടേനി. പിന്നെ പടക്കം പൊട്ടുന്നുണ്ടേനി. ആ പടക്കം പൊട്ടുന്ന സമയത്തിൻ്റെ തിരുമേനിൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാം. ഇവിടെ അങ്ങനെ ഏകദേശം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. അപ്പോൾ പടക്കമൊക്കെ പൊട്ടി അങ്ങനെ സംഭവബഹുലമായിട്ടുള്ള ഒരു സംഭവം അവിടെ അങ്ങനെ നടന്നുകൊണ്ട് കാണും. പിന്നെ നമുക്ക് ഓരോന്ന് പറഞ്ഞു തരാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ദോ എക്സ്പ്രഷൻ എന്ന് പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറയാണ്. അപ്പോൾ നമ്മൾ അതുപോലെയൊക്കെ ചെയ്ത് ഈ സമയം ആയപ്പോഴേക്കും ചെറുതായിട്ട് ഇങ്ങനെ ടെൻഷൻ വന്നിനി. കാരണം അമ്മ അങ്ങനെ ഭയങ്കരമായിട്ട് അമ്മേൻ്റെ കണ്ണിങ്ങനെ നരണ്ടേനി. പിന്നെ ഞാൻ ആ സൈഡിലേക്ക് നോക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഇങ്ങോട്ട് നോക്കിയാൽ ഞാനും കരഞ്ഞോവും, ഞാൻ കരഞ്ഞാൽ പിന്നെ എല്ലാവരും കരയും. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ ഞാനായിട്ട് വലിയ സങ്കടപ്പെടുന്നതിനെ വിചാരിച്ച് ഞാൻ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം എത്രത്തോളം അങ്ങനെ ചെയ്ത് നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇനി ഞാൻ ത്രൂ ഔട്ടിൻ്റെ സ്മൈൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടേനി, വെറുതെ കരഞ്ഞൊരു സീനാക്കണ്ട വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ ഓരോ പൊട്ട് സിന്ദൂരം തൊടാനുള്ളത്, അതുപോലെ തന്നെ മധുരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസാദം തരല്, പിന്നെ വലം വെക്കൽ, അങ്ങനത്തെ കലാപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുമേനി നല്ല ഇൻസ്ട്രക്ഷനൊക്കെ തന്നതിനോട് നമുക്ക് നല്ല സുഖമായിട്ട് ചെയ്യാൻ പറ്റി. അതിൻ്റെ ഇടയിൽ അനുഗ്രഹം തന്ന ആരോ എൻ്റെ മുടി കേടെടുത്തിന് എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. മുടി അവിടെയും കുറേ കുറേ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറേ കൊമ്പുകൾ പൊന്തി നിൽക്കണ്ടേനി. അങ്ങനെ ഇതിങ്ങനെ വലം വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണേ. ഇതാണെന്ന് ഫോട്ടോഗ്രാഫർ ചേട്ടൻ പറഞ്ഞു, ഒന്ന് നോക്കൂ, ഒന്ന് പുഞ്ചിരിക്കൂ. ആ ഒരു സംഭവമാണ് അവിടെ കണ്ടത് കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അന്ന് മുതൽ ഇന്ന് വരെ കറക്കാണ്. കണ്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെ വരുന്ന ക്യാമറ, അത് താലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ക്യാമറയാണ്. അപ്പോൾ ഫോട്ടോസൊക്കെ ഇൻസ്റ്റഗ്രാമിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ആം Binsha, ആം_Binsha എന്നാണ് ഇൻസ്റ്റഗ്രാം ID. അത് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എൻ്റെ വെഡ്ഡിങ് ഫോട്ടോസൊക്കെ എല്ലാവരും ഒന്ന് അവിടെ പോയി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ദാ പിന്നെ ഞങ്ങൾ വലം വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വലം വെക്കൽ ഇത്ര സ്ലോ ആവാൻ കാരണമുണ്ട് സുഹൃത്തുക്കളെ. കാരണം ഫോട്ടോസ് അതിൻ്റെ ഇടയിൽ കൂടെ എടുക്കണ്ടേ. അതിൻ്റെ ഇടയിൽ എൻ്റെ വായിൽ പോയ മുന്തിരി ഞാൻ തോണ്ടി തോണ്ടി തിന്നുകയാണ്. കാരണം ആ മുന്തിരീൻ്റെ ടേസ്റ്റ് എനിക്കിങ്ങനെ വരുന്നുണ്ടേനി, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ എൻ്റെ മനസ്സിലുണ്ടേനി ഇനി എപ്പോൾ ഫുഡ് കിട്ടും, വിശക്കണോ വിശക്കണോ വിശക്കണോ, സത്യം പറയാണ് വിശക്കുണ്ടേനി. അതൊക്കെ കഴിഞ്ഞ് കറങ്ങൽ, പിന്നെ ഉറക്കും വിശപ്പും കൂടി വന്നൊരു സമയത്തിലൂടെയാണ് കറങ്ങിക്കൊണ്ട് നിന്നെ കേട്ടോ. അങ്ങനെ കറക്കങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ നൃത്തമായി. നിർത്തിയിട്ട് തിരുമേനി നമുക്ക് ഓരോന്ന് പറയാണ് കേട്ടോ. പിന്നെ ഗൈസ് ഈ മധുരം കൊടുക്കൽ ഫസ്റ്റത്തെ വീഡിയോ ഇനി ഇത് ഇവിടെയാണ് എത്തിയത്. ഇതാണ് നേരത്തെ പറഞ്ഞ മധുരം. അപ്പോൾ എന്തിനാണ് ഈ മധുരം കൊടുക്കണത്? ഇവിടെ പറഞ്ഞ ഡയലോഗ് എനിക്ക് കുറച്ച് ഓർമ്മയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ജീവിതം കയ്പും മധുരവും ഏറിയതാണ്. അപ്പോൾ ജീവിതത്തിൽ മധുരമുള്ളത് മാത്രം എടുത്തിട്ട് കയ്പിനെ മറക്കാൻ ശ്രമിക്കുക. അങ്ങനെ എന്തോ ആണ് തിരുമേനി പറഞ്ഞു നിന്നത്. ആ ഡയലോഗ്സ് എനിക്ക് കുറച്ചൊക്കെ ഓർമ്മയുണ്ട്. അങ്ങനെ അതൊക്കെ പറഞ്ഞ് എന്നിട്ട് ഓരോ സംഭവങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വെഡ്ഡിങ്ങിനെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്ത് മെമ്മറിയാണ് ഉള്ളതെന്ന് പറഞ്ഞുതരാം. സംഭവത്തിൽ ഡീകോഡ് ചെയ്യാണ് ഞാൻ എൻ്റെ വെഡ്ഡിങ്ങിന് സംഭവിച്ച കാര്യങ്ങളൊക്കെ. ഇനി ഹൈലൈറ്റ് വീഡിയോയിൽ ഞാൻ ഒന്നും കൂടി ചെയ്തുതരാം. ഒന്നെടുത്ത് അങ്ങോട്ട് കൊടുക്കൂ പറയാണ്. അപ്പം ഞാൻ പറയുന്നുണ്ട് നൈസായിട്ട് എനിക്ക് കൽക്കണ്ട വേണ്ട, മുന്തിരി മതിയെന്ന്. പക്ഷെ എൻ്റെ ചെക്കൻ കറക്റ്റായിട്ട് എനിക്ക് കൽക്കണ്ട എടുത്തു തന്നു. അങ്ങനെ തിരിച്ച് ഞാൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇതിൽ ഏതാണ് വേണ്ടതെന്ന്. പക്ഷെ ബിബിനേട്ടൻ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ എന്തോ ആവട്ടെ, എന്തോ ഒരു സാധനം എടുത്ത് ഞാനും കൊടുത്തു കണ്ടോ. അപ്പോൾ അതൊക്കെ തിന്നു. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ ഈ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടേനി കേട്ടോ. ബ്ലൂ ഏതൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡെക്കർ ടീമാണ് നമുക്കിത് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഓല് പൊളിയാണ്. ഓലെ ഇൻസ്റ്റഗ്രാം IDയും കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങനെ നിൽക്കാൻ പറയാണ്. അതിൻ്റെ ഇടയിൽ അവിടെ ആരൊക്കെയൊക്കെയോ ഒക്കെ വരുന്നുണ്ട്, ഞാൻ ആരൊക്കെയൊക്കെയോ ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ തിന്നണ തിരക്കിലാണ് കണ്ടോ. എൻ്റെ എപ്പോഴും തീർന്നില്ല, ഞാൻ തിന്നുകൊണ്ട് നിൽക്കുകയാണ്. മാല കുറച്ചൊരു വെയിറ്റ് ഉണ്ട് തോന്നുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയണത്. അതിൻ്റെ ഇടയിൽ വേറെ ആരോ എന്തോ ഒന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ അനിയനാണ്, ഓൻ ആ സംഭവമല്ലേ, പ്രസാദമൊക്കെ തൊട്ടിനെ വാങ്ങുകയാണ്. ഈ ചെക്കൻ ചിരിക്കണത് ആരോടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവിടെ ആരോ ഒന്നുണ്ട്, ഓലോടാണ് ചിരിക്കണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബൊക്ക അങ്ങോട്ടും ഇങ്ങോട്ടും മാറണ്ടോ, ഞാൻ എൻ്റെ മുടി നന്നാക്കണേ, എൻ്റെ മുടി പൊന്തിക്കുന്നുണ്ട് എന്ന് ആരോ എന്ന് പറഞ്ഞിട്ട് ഞാൻ നന്നാക്കണതാണ്. ഇവിടെ ഇത് ലൈറ്റൊക്കെ പോയിട്ടുണ്ട്, എൻ്റെ ഫോണിൽ വീഡിയോ എടുത്ത വീഡിയോ ആയതിനോട് തന്നെ, അതുകൊണ്ട് ക്ലിയറൊക്കെ കുറച്ച് കുറവുണ്ടാവും കേട്ടോ. പിന്നെ ഹാരം അല്ല സോറി ഗൈസ്, ബൊക്ക അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറൽ ചടങ്ങാണ് പിന്നെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കല്യാണ എക്സ്പീരിയൻസ് ഇതിനിടയിൽ കൂടെ ഞാൻ പറയുകയാണെങ്കിൽ just looking like a wow ആയിരുന്നു. കാരണം ഉറക്കമില്ല, ഫുഡ് കഴിച്ചിട്ടില്ല, നൃത്തത്തോട് നൃത്തം, ചിരിയോട് ചിരി, ചിരിച്ച് ചിരിച്ച് അണ്ണാക്കിലെ പല്ല് വരെ വേദനയായിനി. കാരണം ക്ലോസപ്പിൻ്റെ പരസ്യത്തിലേനി ഞാൻ 2 ദിവസമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കണത്. ചായ കുടിച്ചോ, ചോറ് തിന്നോ, കയറിയിരിക്കൂ, എന്തൊക്കെയുണ്ട് വിശേഷം, ഇത് ചോദിച്ച് ചോദിച്ച് മടുത്തു. പക്ഷെ സെറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ തിരുമേനി പറയാണ് എന്തൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കേണ്ടതെന്നുള്ളതൊക്കെ കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ആയിരുന്നു കല്യാണം എന്ന് പറയണത്. പിന്നെ ഈ തിരുമേനി എന്നെ വേണമെന്ന് എനിക്കൊരു നിർബന്ധം ഉണ്ടായിനി. കാരണം മൂപ്പര് നമ്മളെ അമ്പലത്തിലെ തിരുമേനിയാണ്, ഭയങ്കര കമ്പനിയാണ്, നല്ലൊരു തിരുമേനിയാണ്. അങ്ങനെ അതും നടന്നിട്ടുണ്ടേനി അതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ. അപ്പോൾ ദാ പിന്നെ നമ്മളോട് ഇരിക്കാനും നിൽക്കാനും ഓരോന്ന് എന്തോ സംഭവം പറയുകയാണ് ഗൈസ്. എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായില്ല അത് ഈ ചെയ്തുകൊണ്ടിരിക്കണത്. എന്താണ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കണതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ രണ്ടാളും കൂടി എന്തോ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നിപ്പോൾ എനിക്ക് ഓർമ്മയില്ല. അത് ഞാൻ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഓർമ്മ കിട്ടുമ്പോൾ പറയാം. അങ്ങനെ തിരുമേനി അനുഗ്രഹിക്കുകയാണ് കേട്ടോ, നന്നായി വരട്ടെ, ദീർഘ സുമംഗലി ഭവ, അതേ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ചെക്കൻ വീണ്ടും ആരെയോ നോക്കുന്നു, ആരെയോ നോക്കണമെന്ന് എനിക്കറിയില്ല. അവിടെയുള്ള ആരോ കണ്ടറിവുള്ള ആരോ നോക്കുകയാണെന്നാണ് എൻ്റെ ഒരു അനുമാനം. ഞാനും ഇങ്ങനെ നോക്കുന്നുണ്ട്, എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്കൊരു സമാധാനം, ഹൈലൈറ്റ് ഞാനാണല്ലോ, അപ്പോൾ എല്ലാവരും എന്നെ നോക്കിക്കോട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ മൈൻഡാക്കില്ല. ഞാനും അവിടെ അങ്ങനെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ ഞാൻ എല്ലാവരോടും ചോറ് തിന്നോന്നൊക്കെ ചോദിക്കണം, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോഴാണ് കല്യാണം കഴിഞ്ഞൊരു റിലാക്സേഷൻ എനിക്ക് വന്നത് കേട്ടോ. പിന്നെ 2 ബൊക്കും ഇപ്പം ഞാൻ പിടിക്കണ എന്തിനാ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം ദക്ഷിണ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് 2 ബൊക്കും ഞാൻ പിടിക്കണത്. അങ്ങനെ ഒരു മാലയും 2 ബൊക്കെയായിട്ട് എല്ലാവരും നോക്കി പുഞ്ചിരിക്കുന്ന വധുവാണ് ഞാൻ സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നോക്കിക്കൊണ്ട് നിൽക്കല്ല, അത് അനുഗ്രഹം കൊടുക്കൽ സ്റ്റേജാണ്. എൻ്റെ മമ്മി വന്നിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോഴേക്കും നമ്മൾ ഇമോഷണലി ഭയങ്കര വീക്കായിട്ടുള്ളൊരു പോയിന്റാണ്. അമ്മായിപ്പുടവ കൊടുക്കുകയാണ് കേട്ടോ. ഈ സാരി എൻ്റെ മമ്മിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടേനി, എനിക്കും ഇഷ്ടമായിട്ടുണ്ടേനി. അങ്ങനെ അടയ്ക്കും അതുപോലെ തന്നെ സംഭവം സാരിയും കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ അമ്മ ഇവിടേക്ക് എത്തുമ്പോഴേക്കും ഇങ്ങനെ പൊട്ടും, ഇപ്പം പൊട്ടും, ഇപ്പം പൊട്ടും, ഇപ്പം പൊട്ടും എന്നുള്ള അവസ്ഥയായിനി. ഒന്നാമത് സിംഗിൾ പാരൻറ്റിങ് ആണ്. അപ്പം നമ്മളത്രയും, ഞാൻ അത്രയും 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 അറ്റാച്ച്ഡ് ആണ് അമ്മയായിട്ട്. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഒരു സ്റ്റേജ് ആയി. പിന്നെ ഞാൻ അത് ആ ഒരു സംഭവം എൻ്റെ മുഖത്ത് കാണാതെക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്, എൻ്റെ മാക്സിമം. അങ്ങനെ അമ്മയ്ക്ക് അനുഗ്രഹം കൊടുത്തു. അപ്പം ഞാൻ ആ സൈഡിലാണ്, എന്നോട് പറയാം ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ, അടുത്ത് എനിക്ക് അനുഗ്രഹം തരികയാണ്. കണ്ടോ ചെക്കൻ്റെ മുടി പൊന്തിപ്പോയി. ഓരോരുത്തർ അനുഗ്രഹം കൊടുത്തു വരുമ്പോഴും ഓരോരോ മുടി പൊന്തുണ്ടേനി. പിന്നെ അത് അമ്മമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മയ്ക്ക് മുണ്ടും അതുപോലെ തന്നെ ദക്ഷിണയും കൊടുത്തിട്ട് അമ്മമ്മേനോടും അനുഗ്രഹം വാങ്ങുകയാണ്. അപ്പോൾ അമ്മമ്മ നിന്ന് കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ദാ ഓരോരുത്തർ ഓരോരുത്തർ അനുഗ്രഹം വാങ്ങാൻ. അമ്മമ്മേൻ്റെ കൈക്ക് ചെറുതായിട്ടൊരു മുറി പറ്റിയതിൻ്റെ സംഭവമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ബാൻഡേജ് ഊരാൻ മറന്നു പോയതാണ്. ഞാൻ പിന്നെ ഞങ്ങൾക്ക് ആലോചിച്ചപ്പോൾ കുറ്റബോധം ഉണ്ടേനി, ബാൻഡേജ് ഊരേനിയും തോന്നീനി കേട്ടോ. അങ്ങനെ അനുഗ്രഹമൊക്കെ വാങ്ങി അപ്പോഴേക്ക് ഷർട്ട് കയറി മുണ്ട് കയറി, അതൊക്കെ ക്യാമറാമാൻമാർ പറയുന്നുണ്ടേനി റെഡിയാക്കൂ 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 എന്നുള്ളത്. അങ്ങനെ അനുഗ്രഹം കൊടുക്കൽ എന്നുള്ള സംഭവമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരോടും ഇങ്ങനെ സംഭവങ്ങളൊക്കെ ചോദിക്കുകയാണ്. അതാ തിരുമേനി അപ്പോഴേക്കും പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ തിരുമേനിയോട് ഇപ്പം ഞാനിവിടെ ബൊക്ക ഇവിടെ വെക്കട്ടെ എന്നാണ് ചോദിക്കണത്. കാരണം ബൊക്കയ്ക്ക് കുറച്ച് വെയിറ്റ് ഉണ്ടായിനി. അപ്പോൾ പറഞ്ഞു ബൊക്ക വെക്കല്ലേ ബൊക്ക വെക്കല്ലേ, ബൊക്ക പിടിച്ച് ഫോട്ടോ എടുത്തില്ല പറഞ്ഞ് ക്യാമറാമാൻ അവിടുന്ന് കേട്ടോ. അപ്പം നമ്മളങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കഴിഞ്ഞ് അവിടെ ഇരുന്ന് താലികെട്ടൽ വളരെ ഫാസ്റ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ഫോട്ടോയിൽ കിട്ടിയില്ല ഗൈസ്. കാരണം ഞങ്ങൾ ഫാസ്റ്റായിട്ട് തിരുമേനി പറഞ്ഞപ്പോഴേക്കും താലികെട്ടലും മാലയിടലും ഒക്കെ കഴിഞ്ഞ് ഇവിടെ ടാറ്റ കൊടുക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ് ഓല് ഞങ്ങളോട് ഒന്നും കൂടി എന്താ പറയുക, ഒന്നുകൂടി ഡെമോ ആയിട്ട് അഭിനയിക്കാൻ വേണ്ടി പറയാണ്. കാരണം ഓൾക്ക് ഫോട്ടോ എടുക്കണമല്ലോ. അപ്പോഴേക്കും പൊന്തിയ മുടിയൊക്കെ ഞങ്ങൾ നേരെയാക്കി. ഞങ്ങളാരാ മക്കൾ, എൻ്റെ ആ സൈഡിൽ കണ്ട ഗൈസ് ഒരു മുടി പൊന്തിക്കണത്. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കണ പോലെയൊക്കെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഷർട്ട് പൊന്തിയെ പറയാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ്. കാരണം ഇനി നമുക്ക് അവിടുന്ന് ഫോട്ടോ സെക്ഷൻ ആണല്ലോ, ഫോട്ടോ മുഖ്യം പികിലേ. ഞാൻ ഫസ്റ്റേ പറഞ്ഞു എൻ്റെ ക്യാമറാമാനോട് ഫോട്ടോ എന്തായാലും കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയുന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓല് അവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് അല്ലൊരു കോമഡി ഉണ്ട്. എൻ്റെ ക്യാമറാമാൻ തലേന്ന് നല്ല നേരം വൈകിനി വന്നിനി. അതുകൊണ്ട് തന്നെ അന്ന് ഞാൻ പറയണ മൊത്തം ക്യാമറാമാൻ കേട്ടിനി. ഞങ്ങൾ നല്ല ലേറ്റ് ആവണ വരെ കുറേ ഫോട്ടോസ് എടുത്തിന്. പിറ്റേന്ന് കറക്റ്റ് ടൈമിന് ഇനി വന്നിനി. അതുകൊണ്ട് എനിക്ക് മൂപ്പരെ കൊണ്ടൊന്നും പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. പക്ഷെ മൂപ്പരെ കണ്ടറിഞ്ഞ് ചെയ്തിനി. കുറേ ഫോട്ടോസ് എടുത്തിന്. ഒരു ഹൈലൈറ്റ് വീഡിയോ വരാനുണ്ട്. അതെന്താ അവസ്ഥ എന്നറിയില്ല. അത് വന്നിട്ട് ഞാൻ യൂട്യൂബിൽ എന്തായാലും അപ്ലോഡ് ചെയ്യണതാണ് കേട്ടോ. AJ wedding ആണ് നമ്മളിവിടുത്തെ ഫോട്ടോഗ്രാഫി ചെയ്തിരുന്നത്. അവിടുത്തത് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. രണ്ടാളും ഇൻസ്റ്റാഗ്രാം ID ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഓരോ ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കാൻ പറയണം. ഒന്ന് പുഞ്ചിരിക്കൂ, അതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി പറയാണ്. അപ്പം ഞാൻ പറയാണ് വിശക്കുണ്ട്, ഉറങ്ങിയില്ല, എന്തൊക്കെ വർത്താനം, ചോറുന്നോ, ചായ അടിച്ചോ, അതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. പിന്നെ കുറച്ച് പോലെ അങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട് നോക്കൂ എന്നൊക്കെ പറയും. മെയിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൽ തന്നെ ഇനി കല്യാണത്തിൻ്റെ അന്നുള്ള മെയിൻ പരിപാടി എന്ന് പറയുന്നത്. നേരെ നോക്കിയിട്ടുള്ള ഫോട്ടോസ് നമുക്ക് കുറവാണ്. മുഖത്തോട് മുഖം നോക്കി കണ്ണും കണ്ണും അതിനി അധികം ഉണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ പറയണേ കുറച്ച് താത്തി പ്രാർത്ഥിക്കാൻ വേണ്ടി പറയണേ. അപ്പം ഞങ്ങൾ കുറച്ച് താത്തി പ്രാർത്ഥിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് എൻ്റെ കോങ്കണ്ണായി നിൽക്കണല്ല ഗൈസ്, ഞാൻ അങ്ങോട്ട് നോക്കുകയാണ് ഇവലെ എന്ത് എക്സ്പ്രഷനാണ് ഇടുന്നത് അയക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് മാല അങ്ങോട്ട് വലിച്ചു പിടിച്ച് നിൽക്കാൻ വേണ്ടി പറയാണ്, ഒന്ന് ചിരിക്കൂ എന്നൊക്കെ പറയാണ്. അതിൻ്റെ ഇടയിൽ ഇവർ ലൈറ്റ് അടിക്കില്ല. അപ്പം ഞാൻ പറയും ലൈറ്റ് അടിക്കി ലൈറ്റ് അടിക്കി, ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇല്ലെങ്കിൽ ഫോട്ടോ രസം ഉണ്ടാവില്ലാന്ന്. ഞാനൊരു ഫോട്ടോ ഗേൾ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ മാല വലിച്ച് പിടിച്ചിട്ടുള്ളൊരു പോസാണ് ഇപ്പോൾ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. അപ്പോൾ മാല വലിച്ചിങ്ങനെ പിടിച്ചിട്ട് ഞാൻ പോസ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ആ പോസ് കഴിഞ്ഞ് പിന്നെ പോസ് കഴിയുമ്പോഴാണ് എൻ്റെ മുഖം മാറണത്. പിന്നെ കൈൻ്റെ ഉള്ളിൽ കൂടെ പിടിച്ചിട്ടൊന്ന് വലിഞ്ഞു നിൽക്കൂന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് വലിഞ്ഞു നിൽക്കുകയാണ്. രണ്ട് ക്യാമറാമാൻമാരുള്ളതിനോട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാണ് നോക്കണത്. ഫോട്ടോസൊക്കെ എനിക്കിഷ്ടമായിട്ടുണ്ട് ബൈ the way. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത് സിന്ദൂരം തൊട്ട് ഒന്ന് ചെരിഞ്ഞ് ചോറ് തിന്നോ എന്ന് ഞാൻ ചോദിക്കണത് വേറെ ആരോടോ ആണ് ഗൈസ്. അതിൻ്റെ കണ്ടോ നാവിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തിന്ന മുന്തിരി വീണ്ടും എടുത്ത് തിന്നാണ്. ഏതാ ഞാൻ വിശപ്പിൻ്റെ വെളിയിനോടാണ്, നിങ്ങൾ മനസ്സിലാക്കണം. അതൊക്കെ കഴിഞ്ഞ് നെറ്റിച്ചുട്ടി കേടെന്നാണ് നടന്ന് ആരോ ഒന്ന് വിളിച്ച് പറയണ്ടേ. അപ്പം ഞാൻ ചുറ്റിയൊക്കെ റെഡി ആക്കി. കണ്ടോ രണ്ട് സൈഡിൽ നിന്നും ഈ സാധനമാണ് ലൈറ്റ് കണ്ടോ. വീഡിയോയിൽ പ്രകാശപൂർണ്ണമായ വീഡിയോ നേരത്തെ ഈ സാധനം എവിടെയോ ആയിരുന്നു, അതുകൊണ്ടാണ് പ്രകാശം അപ്പം കയറാഞ്ഞത്. ഇപ്പം കയറി അങ്ങനെ ഇതാണ് നമ്മളൊരു സ്റ്റേജിൻ്റെ ഒരു ലുക്ക് എന്ന് കണ്ടോ. എന്താണ് ആത്മാർത്ഥതയുള്ള രണ്ട് ക്യാമറ ചേട്ടന്മാരുടെ ലൈറ്റ് മാൻമാർ. ഓല് ഇതൊക്കെ ആക്കി നമ്മൾ ഓരോരോ ഫോട്ടോസ് താലി പിടിച്ചിട്ടുള്ളതും അല്ലാതെയും ഇല്ലാതെയും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഫോട്ടോസ് എടുക്കൽ മാനിയെ കഴിഞ്ഞു. ഇരുന്ന് ഇരുന്ന് മതിയായപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഇനി കുറച്ച് നിൽക്കൂ, സാരി ഉടുത്ത് ഇരിക്കലും നിൽക്കലും വളരെ സുഖമായിരുന്നു. നിങ്ങളായിരിക്കും ഇതിപ്പോൾ എന്താന്നില്ലേ, ഒരു പ്രാവശ്യം കല്യാണം കഴിഞ്ഞതാണ്. പക്ഷേ അവർക്ക് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്നും കൂടി മാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുകയാണ് കേട്ടോ. അങ്ങനെ മാല ഇടുന്ന ഫോട്ടോസ് വീഡിയോസ് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ഒന്നും കൂടി മാല ഇടുകയാണ്. അപ്പം നിൽക്ക് നിൽക്ക്, ഇതാണ് നമ്മളെ രാജു പറഞ്ഞിട്ടില്ല അവിടുത്തെ ക്യാമറാമാൻ കേട്ടോ. രാജു ബ്രോ പറയാണ് പോവല്ലേ പോവല്ലേ, നിൽക്ക് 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 എന്ന്. അങ്ങനെ മാല പിടിച്ചിട്ടുള്ള ഫോട്ടോ. എൻ്റെ മാല അങ്ങോട്ട് ഊരിയപ്പോൾ എനിക്ക് ചെറിയൊരു ആശ്വാസം, കാരണം മാല കുറച്ച് കനണ്ടേനി. അത് കഴിഞ്ഞിട്ട് വീണ്ടും മാല എൻ്റെ കഴുത്തിലേക്ക് ഇട്ടുതരികയാണ്. പിന്നെ മാല ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ ആണ് അടുത്തത് എടുക്കാൻ പോണത് കേട്ടോ. അങ്ങനെ മാല ഇട്ടു. മാല ഇട്ടിട്ട് ഞങ്ങൾ രണ്ടാളും നോക്കി ചിരിച്ചു, നേരെ നിന്നു, ഇരുന്നു. അങ്ങനെ ഈ ബിബിനേട്ടൻ എന്താണ് ഇപ്പോൾ എടുക്കണേ ചോദിച്ചാൽ യെസ് ഗൈസ്, ബൊക്ക. ആ ബൊക്ക പിടിച്ച് നിൽക്കൂ, ബൊക്ക പിടിച്ച് നിൽക്കൂ എന്ന് പറഞ്ഞതാണ്. അപ്പം ഞങ്ങൾ ബൊക്ക എടുക്കുകയാണ്. എനിക്ക് വല്ലാതെ കുമ്പിടാൻ സാരി ഉടുത്തതിനോട് പറ്റാത്തതിനോട് ചെക്കൻ നല്ല കുട്ടിയായിട്ട് ബൊക്ക എടുത്തു തന്നതാണ്. അങ്ങനെ ഞങ്ങൾ ബൊക്ക പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ ബൊക്ക പിടിച്ചിട്ടുള്ള പോസ് ചെയ്യലാണ്. ഇതിപ്പോൾ കാണുമ്പോൾ നല്ല രസമായി തോന്നുന്നുണ്ട്. പക്ഷേ അപ്പം അത്ര രസമായിട്ടും തോന്നില്ല ഇനി. കാരണം ഇരിക്കുക പൊങ്ങുക, പിന്നെ വിളക്കൊക്കെ കുറച്ച് മുന്നോട്ട് വെച്ചിട്ട് ഞങ്ങളോട് കുറച്ച് മുന്നോട്ട് വരാൻ വേണ്ടി പറയാണ്, എന്നാലേ ഓൽക്കോല് വിചാരിച്ച പോലത്തെ പോസ് കിട്ടുള്ളൂ എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഓല് വന്നത് കേട്ടോ. ഇപ്പം കണ്ട വിളക്കിൻ്റെ അടുത്ത് നിന്നത് എൻ്റെ വീഡിയോഗ്രാഫർ ഏനി കേട്ടോ. അപ്പോൾ മൂപ്പര് ചേട്ടൻ ഹൈലൈറ്റ് വീഡിയോ എപ്പോൾ തരുവോ ആവോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ നോക്കി നിൽക്കുകയാണ്. ഇവിടെ എത്തുമ്പോഴേക്കൊക്കെ ഇങ്ങനെ ചൂടെടുക്കാൻ ചെറുതായിട്ട് തുടങ്ങുന്നുണ്ടേനി. പിന്നെ ഒന്ന് ചെരിഞ്ഞ് നിൽക്കാൻ പറയണ്ടേ, ഒന്ന് നേരെ നിൽക്കാൻ വേണ്ടി പറയണ്ടേ. അങ്ങനെ ഓല് പറയുന്ന എല്ലാ പോസുകളും നമ്മൾ അതുപോലെ അനുസരിക്കുന്ന നല്ല കുട്ടികളായതുകൊണ്ട് അതുപോലെ തന്നെ ചെയ്ത്. അപ്പം എൻ്റെ വെഡ്ഡിങ് വീഡിയോ എന്ന് പറയണത് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളെ വെഡ്ഡിങ് ഡേൻ്റെ അന്നുള്ള നിങ്ങളെ വെഡ്ഡിങ് എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കണ്ട. നമുക്ക് എല്ലാവർക്കും വെഡ്ഡിങ് ഡേ എന്ന് പറയുമ്പോൾ ഓരോരോ എക്സ്പീരിയൻസ് ആവുമല്ലോ. അപ്പോൾ അതോടുകൂടി ഇത് കഴിയുകയാണ് സുഹൃത്തുക്കളെ. ബാക്കി ഞാൻ വീണ്ടും വരും. ബൈ.